Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് TRAIയുടെ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിച്ചു. ഇരുപത് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാലിഡിറ്റി കിട്ടും എന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു കാണും. ഒരുപാട് പേര് കമൻറ്റായിട്ട് സംശയം ചോദിച്ചിരുന്നു, ഈ ഇരുപത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻകമിങ് കോൾ വരുമോ, അതുപോലെ തന്നെ നമുക്ക് വാലിഡിറ്റി എത്ര ദിവസമാണ് കിട്ടുന്നത്, ഈ ഇരുപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ, അതുപോലെ ഈ ഇരുപത് രൂപ നമ്മളെ അക്കൗണ്ടിലുണ്ട് എങ്കിൽ നമുക്ക് ബാങ്ക് ഒ ടി പികൾ ലഭിക്കുമോ, അതുപോലെയുള്ള സാധാ നോർമൽ ഒ ടി പികളൊക്കെ ലഭിക്കുമോ എന്ന് ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ടോപ്പപ്പ് എന്താണെന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്, ടോപ്പപ്പ് റീചാർജ് എന്താണെന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത് രൂപ ടോപ്പപ്പ് ബാലൻസ് നമുക്കുണ്ട് എങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. നോർമലി നമുക്ക് തൊണ്ണൂറ് ദിവസമാണ് ഒരു സിമ്മിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഈ ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലാണ് നമ്മുടെ സിമ്മ് കട്ടായി പോകുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ചുകൊണ്ട് TRAI കൊണ്ടുവന്ന ഈ ഒരു പുതിയ നിയമം അനുസരിച്ചുകൊണ്ട് നമുക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് രൂപ ടോപ്പ് ബാലൻസ് ഉണ്ട് എങ്കിൽ ടോപ്പ് ബാലൻസ് എന്ന് പറയുന്നത് പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ പോലെയുള്ള എമൗണ്ടുകളാണ് ടോപ്പ് ബാലൻസ് എന്ന് പറയുന്നത്. നമുക്കൊരു ഫിക്സ്ഡ് എമൗണ്ട് ആണ്. പത്ത്, ഇരുപത്, അമ്പത്, നൂറ്, അഞ്ഞൂറ്, ആയിരം അങ്ങനെയാണ് ആ ഒരു എമൗണ്ട് വരുന്നത് നമ്മുടെ വി ഐ, ജിയോ, എയർടെൽ പോലെയുള്ള സിമ്മുകളിൽ.
എന്നാൽ ബി എസ് എൻ എല്ലിൽ വരുന്നത് ഈ പത്ത്, ഇരുപത്, മുപ്പത് കൂടാതെ തന്നെ ഫുൾ ടോക്ക് ടൈമുകൾ വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്, അഞ്ഞൂറ് പോലെയുള്ള ടോപ്പ് അപ്പ് ബാലൻസുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കിട്ടും.
അപ്പോൾ ഇതുപോലെയുള്ള എമൗണ്ടുകൾ, അതായത് ടോപ്പ് ബാലൻസുകൾ, ഫിക്സഡ് ആയിട്ടുള്ള എമൗണ്ടുകൾ നമ്മളെ ഫോണിലുണ്ട് എങ്കിൽ നമുക്ക് ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇരുപത് രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഈ ഒരു ടോപ്പ് അപ്പ് ബാലൻസിൽ നിന്നും കട്ടായി പോയിക്കൊണ്ട് മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയാണ് പിന്നീട് കിട്ടുന്നത്. ഈ ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഇരുപത് രൂപ കട്ടായി പോവുകയും നമുക്ക് വീണ്ടും മുപ്പത് ദിവസം കാലാവധി കിട്ടുകയും ചെയ്യും. അപ്പോൾ നൂറ്റി ഇരുപത് ദിവസം കിട്ടും. വീണ്ടും നമുക്ക് അത് കഴിയുന്ന സമയത്ത് വീണ്ടും നമുക്ക് ഇരുപത് രൂപ കട്ടാവുകയും വീണ്ടും മുപ്പത് ദിവസത്തെ വാലിഡിറ്റി കിട്ടുകയും ചെയ്യും. ഇതിലൊന്നും നമുക്കൊരിക്കലും ഇൻകമിങ് കോൾ വരികയില്ല നമ്മൾ മനസ്സിലാക്കുക. അധികം പേരും ചോദിച്ചിരുന്നു ഇതിൽ നമുക്ക് ഇൻകമിങ് കോൾ നമുക്ക് ഇങ്ങോട്ട് വരുമെന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു എമൗണ്ടിൽ നമുക്ക് ഇൻകമിങ് കോൾ വരില്ല. ഇൻകമിങ് കോൾ നമുക്ക് വരണമെങ്കിൽ വാലിഡിറ്റി റീചാർജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇൻകമിങ് കോൾ വരികയും അതുപോലെ തന്നെ നമുക്ക് കോൾ വിളിക്കാൻ പറ്റുകയും ചെയ്യുള്ളൂ. ജിയോ സിമ്മിൽ ഓൾറെഡി നമുക്ക് ഇൻകമിങ് കോൾ ആറ് മാസം വരെ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം വരെയൊക്കെ കിട്ടുന്നുണ്ട്. മറ്റു നെറ്റ്വർക്കുകളിലൊന്നും ഇതുപോലെ ഇൻകമിങ് കോൾ നമുക്ക് വരികയില്ല. സിമ്മിൻ്റെ കാലാവധി നമ്മുടെ നെറ്റ്വർക്ക് കട്ടാവാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റീചാർജ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഈ ഒരു സംശയം ചോദിച്ചിരുന്നു, ഇൻകമിങ് കോൾ വരുമോ, അതുപോലെ തന്നെ നമുക്ക് ഒ ടി പികളൊക്കെ ലഭിക്കുമോ. ഒ ടി പികളൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മുന്നത്തെ പോലെ തന്നെയാണ് നമുക്ക് വാലിഡിറ്റി റീചാർജ്, നമുക്കൊരു അൺലിമിറ്റഡ് റീചാർജ് വേണം. പ്രത്യേകിച്ച് ബാങ്ക് ഒ ടി പികൾക്കൊക്കെ നമുക്ക് വാലിഡിറ്റി റീചാർജ് വേണം. അതുകൂടാതെ നമ്മുടെ ഫോണിൽ ടോപ്പ് ബാലൻസും ആവശ്യമുണ്ട്. ഇത് നമ്മളെ സിമ്മ് നിലനിർത്താൻ വേണ്ടിയിട്ട്, കട്ടാവാതെ സിമ്മ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഓഫർ മാത്രമാണ് ഈ ഒരു ഇരുപത് രൂപയുടെ പുതിയ പ്ലാൻ ഈ ഒരു ചേഞ്ച് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഇൻകമിങ് കോളിങ്ങിന് മാത്രമുള്ള, ഇൻകമിങ് കോൾ ലഭിക്കാനുള്ള റീചാർജ് അല്ല, സിം കട്ടാവാതിരിക്കാനുള്ള റീചാർജാണ്. അതുപോലെ ബാങ്ക് ഒ ടി പികൾ ലഭിക്കണമെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും വാലിഡിറ്റി റീചാർജും ടോപ്പ് അപ്പ് ബാലൻസ് ഒക്കെ വേണം. അതുപോലെ തന്നെ ടോപ്പ് അപ്പ് ബാലൻസ് എന്ന് പറയുന്നത് പത്ത്, ഇരുപത്, അമ്പത്, നൂറ് പോലെയുള്ള എമൗണ്ടുകളാണ് എന്നും മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.